വന്നിരിക്കുകയാണ്. രണ്ട് വഴികളിലേക്കും നന്നാകാനുള്ള വഴിയും അറിയാം, കേടുവരാനുള്ള വഴിയും അറിയാം. രണ്ട് വഴി അറിയാം. നിനക്ക് നിന്റെ ആരോഗ്യത്തിന്റെ കഴിവനുസരിച്ച് നിനക്ക് നിസ്കരിക്കാനും പറ്റും, നിസ്കരിക്കാതിരിക്കാനും പറ്റും. മറ്റേ നിസ്കരിക്കുന്ന മാർഗമാണോ നീ തെരഞ്ഞെടുക്കുന്നത്? ത്വരീഖുൽ ഖൈർ, ഖൈറിന്റെ വഴിയാണ്. നിനക്ക് അല്ലാഹു തആല തന്ന കഴിവനുസരിച്ച് ദിക്ർ ചൊല്ലാനും ഖുർആൻ ഓതാനൊക്കെ പറ്റും, അതാണോ നീ തെരഞ്ഞെടുക്കുന്നത്? ത്വരീഖുൽ ഖൈറാണ്. ഖുർആൻ ഓതുന്ന, ദിക്ർ ചൊല്ലുന്ന, സ്വലാത്ത് ചൊല്ലുന്ന ടൈമും കൂടി വേറെ പലതും കാണാനും കേൾക്കാനും ആണോ തെരഞ്ഞെടുക്കുന്നത്? ത്വരീഖു ഷർറാണ്. രണ്ടിനും മാർഗങ്ങൾ കാണിച്ചതുണ്ട്. ഈ രണ്ടിനും മാർഗങ്ങൾ എന്തിനാ അല്ലാഹു തആല കാണിച്ചെന്ന് ഒറ്റ മാർഗം പറയുന്നില്ലേ? അവിടെ സഹോദരങ്ങളെ, നമ്മുടെ പരീക്ഷണത്തിന്റെ ഒരു ഭാഗം കിടക്കുന്ന അവിടെയാണ്. മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് അല്ലാഹു തആല പറഞ്ഞു, ഇന്നാ ഹദൈനാഹു സബീൽ ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറാ. വഴി നമ്മൾ മനുഷ്യനിങ്ങനെ വഴി ഇങ്ങനെ തുറന്നു കൊടുത്തു. നന്ദി ബോധത്തോടെ ജീവിക്കാനുള്ള വഴി, നന്ദി കെട്ടവനായ ജീവിതം പോകാനുള്ള വഴി, രണ്ടും മനുഷ്യന്റെ മുന്നിൽ വെച്ചു കൊടുത്തു. ബുദ്ധിയും കൊടുത്തു, അറിവും കൊടുത്തു, വിവേകവും കൊടുത്തു, തന്റെ ഇടവും കൊടുത്തു, ധർമ്മവും അധർമ്മവും കാണിച്ചു കൊടുത്തു. തെരഞ്ഞെടുക്കൂ, മുന്നിലുള്ള വഴി ഏതാ നോക്കി തെരഞ്ഞെടുക്കൂ. തെരഞ്ഞെടുത്ത് ഹൈറായ മാർഗങ്ങൾ തെരഞ്ഞെടുത്ത് മുന്നോട്ട് വരുന്ന ആളുകൾ അവരതിൽ തന്നെ ഉറച്ചു നിന്ന് മാറാതെ കുലുങ്ങാതെ ആ വഴിയിൽ തന്നെ മുന്നോട്ട് പോയി ലക്ഷ്യത്തിലെത്തും. ഹൈറായ വഴി തെരഞ്ഞെടുത്തവരൊക്കെ ലക്ഷ്യത്തിലെത്തുന്നല്ല, അങ്ങനെ ഉണ്ടോ? അങ്ങനല്ല. ഹൈറായ വഴി തെരഞ്ഞെടുത്ത ആളുകൾ തുടക്കത്തിൽ അങ്ങനെ തെരഞ്ഞെടുത്തില്ലെങ്കിലും ചിലപ്പോൾ അവർ തെന്നി മാറിപ്പോകും, വേറെ മാർഗങ്ങളിലേക്ക് പോകും. നല്ല മാർഗം സ്വീകരിച്ച് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ കൂടെ ജീവിക്കുമ്പോ തങ്ങൾ ഖൈർ പറഞ്ഞു കൊടുത്തപ്പോ ആ ഖൈറിനെക്കാളും വലുത് മറ്റൊന്നാണെന്ന് ചിന്തിച്ചു വേറെ വഴികളിലേക്ക് പോയ എത്ര ആൾക്കാരുണ്ട്. ഒറ്റ ഉദാഹരണം പറയട്ടെ. ഹമാമത്തുൽ മസ്ജിദ്, പള്ളിയിലെ മാടപ്രാവ് എന്ന് പേരുള്ളൊരു സ്വഹാബിയായിരുന്നു പഴയ കാലത്ത്, ആദ്യഘട്ടത്തിലെ സ്വഹാബി എന്ന് പറയാം. സഅലബ ബിന്തു ഹാത്തിബ്, സഅലബത്തു ഇബ്നു ഹാത്തിബ്. സഅലബ എന്ന് പറയുന്ന വ്യക്തി പള്ളിയിലെ മാടപ്രാവ് എന്നാണ് സ്വഹാബത്ത് വിളിച്ചിരുന്ന പേര്. എന്ന് പറഞ്ഞാൽ ആര് പള്ളിയിൽ എത്തിയിട്ടില്ലെങ്കിലും ആരെത്തും? സഅലബത്തും. ഏത് വക്തിന് ആള് പോയി നോക്കിയാലും ആരും ആ പള്ളിയിൽ കുറവ് കണ്ടാലും കുറവ് കാണാത്ത ഒരാളാണ് സഅലബ. അങ്ങനെയാണ് ആ പേര് വന്നത്. മാടപ്രാവ് അങ്ങനല്ലേ, ആളുകൾ ആരുമില്ലെങ്കിലും പള്ളിന്റെ പല ഭാഗത്തുണ്ടാവുമല്ലോ. അതേ രൂപത്തിൽ പള്ളിയുമായി അത്രയും അഭേദ ബന്ധമുള്ള ആൾ.
പലർക്കും അല്ലാഹു തആല നൽകിയ സമ്പത്തും സൗകര്യങ്ങളോ കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, എനിക്കും സ്വത്ത് കിട്ടാൻ വേണ്ടി ദ്വാരക്കണം എന്ന് പറഞ്ഞു, സമ്പത്ത് ഉണ്ടാകാൻ ദ്വാരക്കണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലബ ഖലീലുൻ തുഅദ്ദി ശുക്റഹു ഖൈറുൻ മിൻ കസീരിൻ ലാ തുഅദ്ദി ശുക്റഹ്. നന്ദിബോധത്തോടെ ജീവിക്കാൻ കഴിയുന്ന മതിയായ സ്വത്ത് നന്ദിയൊന്നും ചെയ്യാൻ കഴിയാത്ത ധാരാളം സ്വത്തിനേക്കാളും നല്ലത് ആ കുറച്ചല്ലേ എന്ന് ചോദിച്ചു. ജീവിക്കാൻ പാകത്തിന് നിങ്ങൾക്കുണ്ട്, അതുകൊണ്ട് നന്ദിയൊക്കെ ചെയ്ത് മട്ടത്തിൽ ജീവിക്കാം, അതുപോരെ ശുക്രൊക്കെ ചെയ്ത് ജീവിക്കാൻ പറ്റും. ഇനി ധാരാളം നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ കടപ്പാട് കൂട്ടാൻ കഴിയൂല, നന്ദി ചെയ്യാൻ കഴിയൂല, അതിനേക്കാളും നല്ല ഇതല്ലേ. അപ്പോഴും സാലബന്റെ മനസ്സിലിപ്പോ രണ്ട് കാര്യങ്ങളാ ഓതിക്കൊടുത്ത്. നിങ്ങൾ ഇപ്പൊ സ്വീകരിക്കുന്ന മാർഗത്തിൽ റാഹത്തോടെ മുന്നോട്ട് പോകുകയാണെങ്കിൽ നന്ദിയോടെ ജീവിക്കാൻ കഴിയും. അല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഇനിയും ധാരാളം വേണമെന്ന് ആഗ്രഹിക്കുന്നത് നന്ദിയൊന്നും ചെയ്യാൻ കഴിയാതെ, വേണ്ട രൂപത്തിൽ കടമകളും കടപ്പാടുകളും നിർവഹിക്കാൻ കഴിയാതെ തെറ്റിപ്പോകും. രണ്ട് വഴിയുണ്ട്. സാലബ പറഞ്ഞു, എനിക്ക് സമ്പത്തുണ്ടാകാൻ ദ്വാരക്കണം. പിന്നെയും പിന്നെയും ആവശ്യപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദ്വാരുന്നു, അല്ലാഹുവേ, അല്ലാഹുമ്മ അർസുഖ് സാലബത മാലൻ കസീറ. സമ്പത്ത് അങ്ങനെ വേട്ടയാടപ്പെടാത്ത ആളുകൾക്ക് സമ്പത്ത് ധാരാളം കിട്ടാൻ വേണ്ടി തങ്ങൾ ദ്വാരുന്നിട്ടുണ്ട്. അവർക്ക് സമ്പത്ത് ധാരാളം എത്ര അധികരിക്കുന്നതിനും ഒരു കുഴപ്പമില്ല, അവർക്ക് ശുക്ർ കൂട്ടാൻ കഴിയും. അതുകൊണ്ടാണ് സാലബിനോട് ഇങ്ങനെ ചോദിച്ചത്, എല്ലാവരുടെയും പ്രകൃതി ഒന്നല്ലല്ലോ, എല്ലാവരുടെയും പ്രകൃതി ഒന്നല്ല. അന്ന് പലരുടെയും സ്വത്ത് കണ്ടപ്പോ സാലബ് പറഞ്ഞിരുന്നു, അവർക്കൊക്കെ കൊടുത്തതുപോലെ കുറച്ചെങ്കിലൊക്കെ ഏറെ അള്ളാഹു നമുക്ക് തന്നിരുന്നെങ്കിൽ ലനസ്വദ്ദഖന്ന വലനകൂനന്ന മിനസ്സാലിഹീൻ. നമ്മൾ സക്കാത്ത് കൊടുക്കും, സ്വദഖ കൊടുക്കും, സ്വാലിഹീങ്ങളിൽ ഒരു മെമ്പർഷിപ്പ് നമ്മൾ എങ്ങനെ എടുക്കും സമ്പത്തുകൊണ്ട്? അള്ളാഹു അവന്റെ ഔദാര്യത്തിൽ നിന്ന് കുറച്ചെങ്കിലും നമുക്കൊന്ന് തരണ്ടേ, അങ്ങനെയാണ് ആഗ്രഹം. അള്ളാഹു തആല പറഞ്ഞ് കൊടുത്തപ്പോഴോ ആ പറഞ്ഞൊന്നും പിന്നല്ല, നേരത്തെ ആ പറഞ്ഞ വാഗ്ദാനങ്ങളൊന്നുമില്ല, ഒക്കെ മറന്നു. സാലബക്ക് ഒരാടിനെ ആരോ ഒന്ന് ഹദിയായി കൊടുത്തു, ഒരൊറ്റ ആട്. ആ ആടിനങ്ങനെ വളർത്തി പാൽ ചുരത്തുന്ന ആടിന്റെ പാൽ കറന്ന് വിറ്റ് വേറൊരാടിനെയും കൂടി വാങ്ങി, ഒന്നാണും ഒന്ന് പെണ്ണും. പിന്നെ അതിൽ നിന്ന് കുഞ്ഞുങ്ങളുണ്ടായി. പിന്നെയും പാല് വിറ്റ് പിന്നെയും ആടുകളെ വാങ്ങി. ആദ്യത്തെ ഘട്ടത്തിലൊക്കെ 5 വക്തിനും വാങ്ക് കൊടുക്കുന്നതിന്റെ മുമ്പ് എന്ത് തിരക്കിട്ട പണിയാണെങ്കിലും പള്ളിയിലെത്തിയിരുന്ന സഅലബ ആടുകളുടെ എണ്ണം വർദ്ധിച്ചു. 40ഉം 50ഉമൊക്കെയായി വർദ്ധിച്ചപ്പോ ജമാഅത്ത് വെട്ടിച്ചുരുക്കി.
സുബഹിയും ഇശാവും മാത്രാക്കി. ദുഹറുമില്ല അസുറുമില്ല മഗ്‌രിബില്ല. നിസ്കരിക്കുന്നില്ല എന്നല്ല, ജമാഅത്ത് കുറച്ച്. ആ ജമാഅത്ത് കുറച്ചപ്പോ തന്നെ സ്വഹാബത്ത് മനസ്സിലാക്കി ഇത് ലെവല് പോകുന്ന ലെവലല്ല. കാരണം ലനകൂനന്ന മിന സ്വാലിഹീൻ എന്നിപ്പുറത്ത് പറഞ്ഞ ആള് സ്വാലിഹീങ്ങളിൽ പെടണമെങ്കിൽ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ജമാഅത്ത് നിസ്കാരം. ഇമാം ഷാറാനി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഒരാൾ വലിയാണെങ്കിൽ, ഒരു സൂഫിയും വലിയൊക്കെ ആണെങ്കിൽ അയാളെ ജീവിതത്തിൽ നിർബന്ധം പോലെ കാണുന്ന ഒരു കാര്യമായിരിക്കും ജമാഅത്ത് നിസ്കാരം. ഇത് നിസ്കാരം തന്നെ ഇല്ലാത്തവരാണ് ഇപ്പൊ കുറെ ഔലിയപ്പാപ്പാര് വന്നത്. അടിന്റെ കുറവാണത്, വേറൊന്നുമല്ല. ഓരോരുത്തർ നിസ്കാരം കൂടില്ല, ഓല് ഭയങ്കര സ്ഥാനത്തല്ലേ. അള്ളാഹ് ഓൽക്ക് പരീക്ഷണത്തിനായി അള്ളാഹു സ്വത്തും കൊടുത്തിട്ടുണ്ട് അല്ലേ, ആൾക്കാരെയും കൊടുത്തിട്ടുണ്ട്. പരീക്ഷണമാണത്, സമ്മതാണ്, അംഗീകാരാന്ന് കരുതരുത്. അങ്ങനെ മനസ്സിലാക്കിയോ? പരീക്ഷണമായിട്ട് കൊടുത്താണത്. കുറെ ജനങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് കൂടുക, കുറെ കാര്യം മുറാദൊക്കെ ഹാസിലാകുക, അതൊക്കെ അവർക്കൊരു പരീക്ഷണാർത്ഥം അള്ളാഹുത്തല കൊടുത്താണ്. അല്ല അവർ അംഗീകരിച്ചതിന്റെ തെളിവൊന്നുമല്ല അത്. ഭൗതികമായിട്ടുള്ള ഈ സൗകര്യം സംവിധാനമൊക്കെ അംഗീകരിച്ചതിന്റെ തെളിവാണെങ്കിൽ ലോകത്ത് അങ്ങനെ ഏറ്റവും തോനെ കൊടുത്തിട്ടുണ്ടാകുക ആർക്കാ? വിശ്വസിച്ചവർക്കോ വിശ്വസിക്കാത്തവർക്കോ? വിശ്വസിക്കാത്തവർക്കല്ലേ സഹോദരങ്ങളെ. ജനസ്വാധീനം അല്ലേ, സാമ്പത്തിക പുരോഗതി, അതുപോലെ തന്നെ ജനങ്ങളെ പിന്നെ മൊത്തം സ്വാധീനിക്കാനും മറ്റൊക്കെയുള്ള പൊതുവെയുള്ള കഴിവ്, ലോകതലത്തിലുള്ള വലിയ കഴിവ്, കോടീശ്വരന്മാരുടെ നേതാവായിട്ടുള്ള കഴിവ്, ഇതൊക്കെ കൊടുത്തിരിക്കുന്നത് വിശ്വാസികൾക്കല്ലല്ലോ അധികവും. അതവർ അംഗീകരിച്ചു എന്നുള്ളതിലെ തെളിവല്ല, അതൊരു പരീക്ഷണം എന്നുള്ള അർത്ഥത്തിൽ അള്ളാഹു കൊടുത്താണ്. ഈ കൊടുത്തിനെ പറ്റിയൊക്കെ ചോദിക്കും, ഇങ്ങനൊക്കെ തന്നിട്ടില്ലേ എന്നൊക്കെ ഒരു ചോദ്യമുണ്ട്. ചോദിക്കും, ആ അങ്ങനൊക്കെ തന്നിരുന്നു എന്നൊക്കെ പറയും, പക്ഷെ അത് ഇങ്ങനൊക്കെ പോയി എന്നും പറയും, പറയാതിരിക്കൂല. അപ്പൊ സാലബക്ക് ഇങ്ങനെ വർദ്ധിച്ചു വർദ്ധിച്ചു 100 ആടുകളായപ്പോ സഹോദരങ്ങളെ, സാലബ പള്ളിയിൽ വരവ് തന്നെ വെള്ളിയാഴ്ച മാത്രമാക്കി മാറ്റി. പള്ളിയിൽ വരുന്ന സംഗതി തന്നെ വെള്ളിയാഴ്ച ജുമാക്ക് മാത്രമാക്കി മാറ്റി. പിന്നെയും വർദ്ധിച്ചു. 40 ആടുകളുണ്ടായാൽ ഒരു വർഷം തികയുമ്പോ ഒരു ആട് സക്കാത്തായി കൊടുക്കണം. അങ്ങനെയാണ് ഇസ്ലാം പഠിപ്പിച്ച എളുപ്പമാർഗം. സഹോദരങ്ങളെ, എത്ര എളുപ്പമാണ്! വളരെ കുറച്ചല്ലേ അല്ലാഹു തആല വിഹിതം വെച്ചത്. പിന്നീട് നോക്ക് നിങ്ങൾ, 100 ആയാലും അതേ കണക്ക് തന്നെ. 121 വരെ ഒരേ കണക്കാണ്. 121 കഴിയുമ്പോ അതിന്റെ കണക്കെങ്ങനെ മാറും? അങ്ങനെ സക്കാത്ത് ഇങ്ങനെ വർദ്ധിച്ചു, 100ഉം 200ഉം ഒക്കെയായി മാറിയപ്പോ രണ്ട് സ്വഹാബിമാരെ പറഞ്ഞയച്ചു സയ്യിദുനാ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്ത് സ്വീകരിക്കാൻ വേണ്ടി സാലബ മലഞ്ചെരുവിലാണ്. സാലബന്റെ കീഴിൽ തൊഴിലാളികൾ 10ഓ 15 എണ്ണമോ വേറെയുണ്ട് ആടുകളെ നോക്കാൻ. ഒരു മലയുടെ ചെരു മുഴുവനും ഇദ്ദേഹത്തിന്റെ ആടുകളാണ്. 150-ലധികം വരുന്ന ആടുകൾ ഒന്നാകെ. ആ ആടുകളങ്ങനെ നിറഞ്ഞു മേയുന്നു. സക്കാത്ത് പോയി ചോദിച്ചപ്പോ സാലബ പറഞ്ഞു മറുപടി, മാ ഹാദിഹി ഇല്ലാ ജിസിയ, മാ ഹാദിഹി ഇല്ലാ ഉഖ്തുൽ ജിസിയ. നിങ്ങൾ ഈ ചോദിച്ചു വന്നത് അതെന്റെ സമ്പത്തിൽ നിന്നുള്ള ധർമ്മപരമായിട്ടുള്ള ഒന്നുമല്ല, എന്റെ സമ്പത്തിന്റെ നികുതിയാണ് ചോദിക്കുന്നത്. ടാക്സ് ചോദിച്ചു വന്നതാണ്, അല്ലെങ്കിൽ ടാക്സിന്റെ ജിസിയന്റെ സഹോദരിയാണ് ചോദിക്കുന്നത്, സക്കാത്ത് തരാനൊന്നും ആയിട്ടില്ല. എന്തേ ആദ്യം അള്ളാഹിനോട് പറഞ്ഞിരുന്നേ? കുറച്ച് നീ തന്നിരുന്നെങ്കിൽ ലനസ്സദ്ദഖന്ന വലനകൂനന്ന മിനസ്സാലിഹീൻ. അള്ളാഹു പറഞ്ഞു ഫലമ്മാ ആതാഹും മിൻ ഫദ്ലിഹി, അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ നിന്ന് ഒരു ചെറിയ തുണ്ട്, ഒരു ചെറിയ വിരൽ തുമ്പിന്റെ ഒരു ചെറിയ ഛായം നമ്മൾ അവർക്കങ്ങ് കൊടുത്തപ്പോ ബഖിലൂ ബിഹി, പിശുക്ക് കാണിച്ചു. വതവല്ലൗ, ഉപദേശങ്ങളൊക്കെ കാറ്റിൽ പറത്തി മുഖം തിരിച്ചു. വഹും മുഅ്രിദൂൻ, അവഗണനയോടെ തള്ളിക്കളഞ്ഞു. കൊടുത്തില്ല സക്കാത്ത്. ഇത് ചോദിക്കുന്ന സക്കാത്തൊന്നുമല്ല, ടാക്സ് ആണെന്ന് പറഞ്ഞു. രണ്ട് സ്വഹാബത്തും തിരിച്ചുപോയി. ഇങ്ങനെയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു. അതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരത്തെ പറഞ്ഞ സാലബ, കുറഞ്ഞ സ്വത്ത് നന്ദി ബോധത്തോടെ ജീവിക്കാൻ പറ്റുന്നത് നിങ്ങൾക്കതാണ് ഖൈറ്, നന്ദിയൊന്നും ചെയ്യാൻ കഴിയാത്ത ധാരാളത്തിനേക്കാളും ഖൈർ അതാണ്. പക്ഷെ അത് കേട്ടില്ല, അതനുസരിച്ചില്ല. വീണ്ടും മോഹിച്ച് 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 പറഞ്ഞപ്പോഴാണ് ദുആ ചെയ്തു കൊടുത്തത്. എനിക്കൊരു ദുആ നബി തങ്ങൾ ചെയ്തു തന്നില്ല എന്ന് പരാതിയൊന്നും പെടണ്ട, നമ്മൾ പറയേണ്ടത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇയാൾ മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയിട്ട്. സഹോദരങ്ങളെ, ഈ ആയത്തുകളൊക്കെ സാലബന്റെ പേരിൽ കുറച്ച് ആയത്തുകളൊക്കെ സൂറത്ത് തൗബയിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള വിഷയം അറിഞ്ഞപ്പോ സാലബക്കൊരു പേടി. അപ്പോഴേക്ക് ആടിന്റെ എണ്ണം അധികരിച്ച് 300-ൽ അധികമായിട്ടുണ്ട്. അപ്പൊ കുറച്ച് ആടുകളെയും പിടിച്ച് സാലബ അങ്ങനെ വന്നു. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദ്റത്തിൽ വന്നു. അതിന്റെ കഴിഞ്ഞ നേരെ തലേ വർഷമല്ല, അതിന്റെ മുമ്പത്തെ വർഷമാണ് സ്വഹാബത്ത് പോയത്. സ്വഹാബത്ത് പോയിട്ട് 2 കൊല്ലം കഴിഞ്ഞിട്ടുണ്ട്. ഈ കുറച്ച് ആടുകളെയും പിടിച്ചിങ്ങനെ വന്നു സക്കാത്താന്ന് പറഞ്ഞിട്ട്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, സാലബ, നിന്റെ സ്വത്ത് വാങ്ങാൻ പാടില്ല എന്ന് അള്ളാഹു എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന്. വേണ്ട, തിരിച്ചുപോയി. സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലത്ത് കുറച്ച് ആടുകളേറ്റ് വന്നു. അള്ളാഹുവിന്റെ റസൂല് വാങ്ങാത്ത ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഉമർ റളിയല്ലാഹുവിന്റെ കാലത്തും വന്നു. അള്ളാഹുവിന്റെ റസൂലും സിദ്ദീഖ് റളിയല്ലാഹുവിനും വാങ്ങാത്ത എനിക്കും വേണ്ടാന്ന് പറഞ്ഞു. തിരിച്ചുപോയി. അവസാനം മുനാഫിഖായി മരിച്ചുപോയി. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ വഹദൈനാഹുന്നജ്ദൈൻ. കണ്ണും കാതും ശേഷികളൊക്കെ തന്നിട്ട് പടച്ച റബ്ബ് വഹദൈനാഹുന്നജ്ദൈൻ, മനുഷ്യന് രണ്ട് മാർഗങ്ങൾ അല്ലാഹു തആല വെട്ടി തെളിച്ച് കാണിച്ചു കൊടുത്തു. വിജയത്തിന്റെ മാർഗവും പരാജയത്തിന്റെ മാർഗവും രണ്ടും രണ്ടും ഒരേ വീട്ടിൽ തന്നെ കാണാം. ഒറ്റ വീട്ടിൽ തന്നെ നേരായത്തെ റൂട്ടിൽ സഞ്ചരിക്കുന്നവരും തെറ്റിയ റൂട്ടിൽ സഞ്ചരിക്കുന്നവരും ഒരേ വീട്ടിൽ തന്നെ കാണാം. എല്ലാവരും ഒരേ രൂപത്തിലാണൊരു വീട്ടിലെങ്കിൽ അത്ര ഖൈറും ബർക്കത്തും.